ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ബസ് സ്റ്റോപ്പാണിത്. അതിന് കാരണം ഈ ഒരു വള്ളിച്ചെടിയും ഈ ഒരൊറ്റ ചെടിയിൽ നിന്ന് ഈ ബസ് സ്റ്റോപ്പ് മുഴുവൻ മനോഹരമായി കവർ ചെയ്ത് ഇല കാണാത്ത വിധം പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ ചെടിയുടെ പേര് ഗാർലിക് വൈൻ എന്നാണ്, അഥവാ മൻസോവ അല്ലിയാസിയ. കേരളത്തിന്റെ എല്ലാ കാലാവസ്ഥയിലും ഇതുപോലെ പൂക്കുന്ന ഗാർലിക് വൈൻ ആരുടെയും മനം കവരുന്ന രീതിയിൽ ഈ ബസ് സ്റ്റോപ്പിന് മുകളിലൂടെ പടർന്ന് പൂത്തുലഞ്ഞു കണ്ടത് വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് പോകുന്ന റൂട്ടിൽ നമ്പിക്കൊല്ലി എന്ന സ്ഥലത്താണ്. ഇലയും പൂവും പൊട്ടിച്ചാൽ വെളുത്തുള്ളിയുടെ മണം വരുന്ന ഒരു അത്ഭുത ചെടിയാണിത്. അതുകൊണ്ടാണ് ഗാർലിക് വൈൻ എന്ന് ഈ ചെടിക്ക് പേര് വരാനുള്ള കാരണം. സൗത്ത് അമേരിക്കയിൽ നിന്നും ആമസോണിൽ നിന്നും വന്ന ഗാർലിക് വൈൻ അവിടെ നാട്ടുമരുന്നായും കൊതുകിനെ വിരട്ടിയോടിക്കാനും ഉപയോഗിച്ചിരുന്നു. പൂക്കളുടെ ഭംഗി കൊണ്ട് ആരെയും ആകർഷിക്കുന്ന garlic vine low maintenance plant ആണ്. ഈ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് അല്പം ചാണകപ്പൊടിയിട്ട് നട്ടാൽ മതി, പെട്ടെന്ന് വളർന്നു വരും. ഫെൻസിങ്ങിലൂടെയും പെറ്റ്സിന്റെ കൂടിനു മുകളിലൂടെയും ഗാർഡനിലെ മരത്തിലൂടെ പടർത്തിയുമൊക്കെ ഗാർലിക് വൈൻ നമുക്ക് വളർത്താം. ഈ ചെടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിലുണ്ട്. ഗാർലിക് വൈനിന്റെ രണ്ട് പ്ലാന്റ് അടങ്ങുന്ന കോംബോ കേരളത്തിലെവിടെയും കൊറിയർ ചാർജ് ഉൾപ്പെടെ 279 രൂപയ്ക്ക് ഇപ്പോൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് ഗാർലിക് വൈൻ എന്നൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. Thanks for watching.